നമസ്കാരം. മുംബൈ നോർത്ത് സെൻട്രൽ സീറ്റിൽ bjp കഴിഞ്ഞ ദിവസമാണ് ഉജ്ജ്വൽ നിഗത്തിന്റെ പേര് പ്രഖ്യാപിച്ചത്. രാജ്യത്തെ പ്രമുഖ അഭിഭാഷകനാണ് ഉജ്ജ്വൽ നിഗം. പബ്ലിക് പ്രോസിക്യൂട്ടറാണ്. സർക്കാരിന്റെ അഭിഭാഷകൻ എന്ന നിലയിൽ പേരെടുത്ത ഒരു അഭിഭാഷകനാണ് ഉജ്ജ്വൽ നിഗം. ഉജ്ജ്വൽ നിഗമിനെ തന്നെയാണ് മുംബൈ നോർത്ത് സെൻട്രൽ സീറ്റിൽ bjp കളത്തിലിറക്കിയിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ ഇങ്ങനെ ഈ ഉജ്ജ്വൽ നിഗത്തിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടുകൂടി ഒരു വലിയ തുടക്കം കുറിച്ചിരിക്കുകയാണ് bjp. കാരണം കേരളത്തിലടക്കം എല്ലാ സംസ്ഥാനങ്ങളിലും സ്ഥാനാർത്ഥി നിർണയം ഇത്തവണ bjp വളരെ കരുതലോടുകൂടിയാണ്, തന്ത്രപരമായിട്ടാണ് നടത്തിയത്. പലപ്പോഴും കേരളത്തിലെ സ്ഥാനാർത്ഥി നിർണയങ്ങൾ തെരഞ്ഞെടുപ്പിന് ശേഷമോ അതിനു മുന്നെയോ വിമർശനത്തിന് വിധേയമാകാറുണ്ട്. ഈ സ്ഥാനാർത്ഥികളെ നിർത്തേണ്ടതില്ലായിരുന്നു, മറ്റൊരു സ്ഥാനാർത്ഥിയായിരുന്നു ഇവിടെ വേണ്ടത് എന്നൊക്കെയുള്ള ചില വിമർശനങ്ങൾ വരുമായിരുന്നു. പക്ഷെ കേരളത്തിലടക്കം ഇപ്പോൾ അത്തരം വിമർശനങ്ങളില്ല. bjpയുടെ സ്ഥാനാർത്ഥികളെ എല്ലാം മറ്റു പാർട്ടികൾ പോലും അംഗീകരിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. ഈ രീതിയിൽ സ്ഥാനാർത്ഥി നിർണയം വളരെ കരുതലോടുകൂടി ദേശീയത മുൻനിർത്തിക്കൊണ്ട്, രാഷ്ട്ര താല്പര്യം മുൻനിർത്തിക്കൊണ്ടാണ് bjp നിർണയിച്ചിട്ടുള്ളത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഉജ്ജ്വൽ നിഗത്തിന്റെ സ്ഥാനാർത്ഥിത്വം. കഴിഞ്ഞ ദിവസമാണ് ഉജ്ജ്വൽ നിഗത്തിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്. അദ്ദേഹം അതിനുശേഷം ഇന്ന് മുതൽ പ്രവർത്തനം ആരംഭിച്ചു. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത് മുംബാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തിക്കൊണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹം അംബേദ്കറുടെയും അതുപോലെ തന്നെ ശിവസേന നേതാവ് ബാൽ താക്കറെയുടെയും സ്മൃതി കുടീരങ്ങൾ സന്ദർശിച്ചു പ്രാർത്ഥന നടത്തി. വീർ സവർക്കറെയും അദ്ദേഹം വണങ്ങിയതിനു ശേഷമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. മാത്രമല്ല, അദ്ദേഹം ഒരു അദ്ദേഹത്തിൻ്റെതായ ഒരു പ്രസ്താവന കൂടി വന്നിട്ടുണ്ട്. കഴിഞ്ഞ കുറെ പതിറ്റാണ്ടുകളായി ഞാൻ ഈ മാതൃഭൂമിയെ സേവിക്കുകയായിരുന്നു. മറ്റൊരു തലത്തിലാണ്, ഒരു അഭിഭാഷകൻ എന്ന രീതിയിലാണ് ഞാൻ ഈ മാതൃഭൂമിയെ സേവിച്ചത്. ഇപ്പോൾ എനിക്ക് ഒരു പുതിയ അവസരം ലഭിച്ചിരിക്കുകയാണ്. ഒരു പാർലമെന്റേറിയൻ എന്ന നിലയിൽ പ്രവർത്തിക്കാനുള്ള അവസരം ലഭിച്ചിരിക്കുന്നു. അതിനായി, അതിൻ്റെ അവസരത്തിനായി അനുമതിക്കായി ജനങ്ങളെ സമീപിക്കുകയാണ് എന്ന പ്രസ്താവനയാണ് ഇന്ന് അദ്ദേഹം നടത്തിയത്. അത് തീർച്ചയായും വെറുതെയുള്ള ഒരു പ്രസ്താവനയല്ല. കഴിഞ്ഞ പതിറ്റാണ്ടുകൾ അദ്ദേഹം മാതൃഭൂമിയെ സേവിച്ചത് മാതൃകാപരമായി തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെയും രണ്ടായിരത്തി എട്ടിലെയും മുംബൈ ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച ഭീകരന്മാരെ മുഴുവൻ ജയിലറകൾക്കുള്ളിലാക്കാനും അജ്മൽ കസബ് എന്ന പാകിസ്ഥാൻ ഭീകരന് തൂക്കുകയറ് വാങ്ങിക്കൊടുക്കാനും ഉൾപ്പെടെയുള്ള കേസുകൾ സർക്കാരിന് വേണ്ടി വാദിച്ചത്, സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി വാദിച്ചത് ഉജ്ജ്വൽ നിഗമായിരുന്നു. പ്രമോദ് മഹാജൻ വധക്കേസ് അടക്കമുള്ള പ്രമാദമായ കേസുകൾ രാജ്യത്തിന് വേണ്ടി വാദിക്കുകയും നീതി ഉറപ്പുവരുത്തുകയും ചെയ്ത പ്രഗത്ഭനായ അഭിഭാഷകനാണ് ഉജ്ജ്വൽ നിഗം. മുംബൈ ഭീകരാക്രമണ കേസിൽ ഭീകരരെയെല്ലാം കൽത്തുറുങ്കിലടച്ച ആ ഒരു വാക്ചാതുര്യത്തിന്റെ ഉടമ കൂടിയാണ്. ആ ഉജ്ജ്വൽ നിഗമിനെ മുംബൈയിൽ തന്നെ bjp സ്ഥാനാർത്ഥിയായി ഇറക്കുമ്പോൾ തീർച്ചയായും മഹാരാഷ്ട്രയുടെ മനസ്സറിഞ്ഞ, ദേശീയ മനസ്സിനെ തൊട്ടുണർത്തുന്ന ഒരു പ്രഖ്യാപനമായിരുന്നു, ഒരു സ്ഥാനാർത്ഥി നിർണയമായിരുന്നു എന്ന് തന്നെ പറയണം. ആവേശകരമായ സ്വാഗതമാണ് ഇപ്പോൾ ഉജ്ജ്വൽ നിഗമത്തിന് തന്റെ മണ്ഡലത്തിൽ ഉടനീളം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. Web desk Tatwamayi News.